Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷൻ ആണ്. അപ്പോ ഇത് സ്വാഭാവികമായിട്ട് നമ്മൾ കേട്ട് കാണും. ഇത് സ്വാഭാവികമായിട്ട് കേട്ട് കാണുമെന്ന് മാത്രമല്ല കേട്ടോ, ഭയങ്കര നല്ലൊരു സംഭവമാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നത് നമ്മള് കുറെ കാലത്തിന് ശേഷം എല്ലാ സ്കീമും ഓക്കെ ഒന്നിനൊന്നിന് മെച്ചമാണ്, അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഓരോ സ്കീമും എടുക്കുന്നത്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കീമാണ് operation rakshitha എന്ന് പറയുന്ന സ്കീം. നമുക്കറിയാം ഓരോ ദിവസവും ട്രെയിനിൽ നടക്കുന്ന അറ്റാക്കുകൾ രാജ്യം മുഴുവൻ എടുത്തു നോക്കിക്കഴിഞ്ഞാലും കേരളത്തിൽ എടുത്തു നോക്കിയാലും വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. ഇപ്പൊ കേരളത്തിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ ഒത്തിരി ആൾക്കാർ ട്രെയിനിൽ നിന്ന് ഒരുപാട്, പ്രത്യേകിച്ച് സ്ത്രീകളെ ഒരുപാട് പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ കൊല്ലാൻ ശ്രമിക്കുകയും ട്രെയിനിൽ നിന്ന് തള്ളി വിടാൻ ശ്രമിക്കുകയും അപകടപ്പെടുത്താൻ ശ്രമിക്കുകയും അങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. ഓരോ ദിവസം പത്രവാർത്ത നമ്മൾ കാണുമ്പോഴും അല്ലെങ്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോഴും ഒരു ടെൻഷനാണ്, ട്രെയിനിൽ പോകാൻ തന്നെ ടെൻഷനാണ്. അപ്പോ ഇവിടെ പൊതുവെ ഇങ്ങനെയുള്ള ആൾക്കാരിനെയൊക്കെ പിടിക്കുമ്പോൾ സാധാരണ വൈദ്യപരിശോധന നടത്താറുണ്ട്. അപ്പൊ ഈ വൈദ്യപരിശോധനയിൽ അവര് ഏതെങ്കിലും രീതിയിലുള്ള ആൽക്കഹോളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രഗ് ഒക്കെ എടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സാധാരണ രീതിയിൽ ഒരു മനുഷ്യൻ, മനുഷ്യന്മാരെല്ലാവരും ക്രൂരന്മാരായിട്ടല്ല ജനിക്കുന്നത് അല്ലെ, എല്ലാ മനുഷ്യന്മാരും ക്രൂരന്മാരൊന്നും അല്ല. പക്ഷെ എന്നാൽ പോലും ഈ നമ്മുടെ ഈ നമുക്ക് ആൽക്കഹോള് അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളെല്ലാം അകത്ത് ചെല്ലുമ്പോൾ ഈ മനുഷ്യന്മാരുടെ ഉള്ളിലുള്ള അതിന്റെ ഉള്ളിലുള്ള മൃഗം അങ്ങോട്ട് ഉണരുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് പോലും അറിയാത്തൊരു സിറ്റുവേഷനിലേക്ക് നമ്മൾ തന്നെ കൊണ്ടെത്തിക്കുന്ന ഒരു സിറ്റുവേ നമ്മളൊക്കെ തന്നെ അറിയില്ല. കാരണം ആ ഒരു ലഹരിയുടെ ഉപയോഗം കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും, സ്വാഭാവികമാണതെല്ലാം. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമ്മൾ ഫേസ് ചെയ്തപ്പോൾ പ്രത്യേകിച്ച് ഈ റീസെന്റ് ആയിട്ട് ഒരു ഇൻസിഡന്റ് നടന്നു. ഈ റീസെന്റ് ആയിട്ട് എന്ത് ഇൻസിഡന്റ് ആണ് നടന്നത്? നമ്മൾ തിരുവനന്തപുരത്ത് വർക്കലയ്ക്ക് സമീപം പന്ത് പത്തൊൻപത് വയസ്സുള്ള ഒരു സ്ത്രീയെ ആക്രമിച്ചിട്ട് ഓടുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട ഒരു സംഭവം കേട്ടായിരുന്നോ നിങ്ങള്? നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുന്ന, വായിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായി മിക്ക ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടാവും, കാരണം ന്യൂസിലും എല്ലാത്തിലും ഭയങ്കര ഇതായിരുന്നു ആ ഒരു സമയത്ത്. അപ്പൊ വർക്കലയ്ക്ക് അടുത്ത് എന്തായിരുന്നു, ആ കുട്ടിയെ തള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നീട് റെയിൽവേ പോലീസും അതുപോലെ തന്നെ railway protection force R P എഫും എല്ലാം കൂടിയിട്ട് ഒരുമിച്ചിട്ടാണ് എന്തായിരുന്നു ബാക്കി ഈ ഒരു സംഭവത്തെ തുടർന്നിട്ട് നമുക്ക് ഈ ഒരു ഓപ്പറേഷൻ ആരംഭിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഓപ്പറേഷൻ രക്ഷക് ആരംഭിച്ചിരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് ഓപ്പറേഷൻ രക്ഷക് ആരംഭിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ത്രീ യാത്രക്കാർക്ക് വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു യാത്ര ഉറപ്പാക്കുക എന്നതാണ് ഈ ഒരു ഡ്രൈവ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. കാരണം ഒത്തിരി ഇപ്പോ നമ്മളാണെങ്കിലും ഇപ്പോ ഈവൻ ഹായ് ഗുഡ് ഈവനിങ് പുണ്യ, ഇപ്പൊ നമ്മളാണെങ്കിലും ട്രെയിനിലൊക്കെ പോകുമ്പോ ഇപ്പോ ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് തന്നെ ചിലപ്പോൾ ആൽക്കഹോൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടാവും, ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് സ്മെല്ല് വരും. നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കാരണം ഇവരൊക്കെ എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് പോലും നമുക്ക് അറിയില്ല. അപ്പൊ നമ്മളവിടെ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ കുറെ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യായിരിക്കും. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി സപ്പോർട്ട് ചില സാഹചര്യങ്ങളിൽ ഒത്തിരി പേര് പറയുന്നത് കേൾക്കും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മള് നമ്മളാരും സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല എന്നുള്ളത് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോ അതുകൊണ്ട് കാരണം എല്ലാവർക്കും പ്രശ്നത്തിൽ ഇടപെടാൻ മടിയായിരിക്കും. ഇനിയിപ്പോ പോലീസ് കേസായി കഴിഞ്ഞാൽ അവിടെ വന്ന് സാക്ഷി പറയണല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോ മടി ഉണ്ടാ ആയത് കൊണ്ടായിരിക്കാം ചിലപ്പോ കുറെ പേര് സപ്പോർട്ട് ചെയ്യാത്തത്, കുറെ പേരെന്തായിരുന്നു നമ്മളെ സഹായിക്കാത്തത്. പക്ഷെ ഇങ്ങനെയുള്ള ഇൻസിഡൻസ് ഒരുപാട് ഉണ്ടാവാറുണ്ട്. ഇപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ഇൻസിഡന്റ് ഉണ്ടാവാറുണ്ട്. ഇപ്പോ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന, ട്രെയിനിൽ മാത്രമല്ല ബസ്സിലാണെങ്കിലും, ബസ്സിലൊക്കെ എന്താണ് ഇടയ്ക്ക് വീഡിയോ വീഡിയോ ഒക്കെ എടുത്ത് ഇത്രയും ധൈര്യം ഉള്ള ആൾക്കാരാണ്. അതല്ലാതെ ബസ്സിലൊക്കെ പോകുമ്പോ ഇങ്ങനെയുള്ള ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടാവാറുണ്ട്. എന്നിട്ട് വീഡിയോ എടുത്തിട്ട് ഇടുമ്പോ തന്നെ എന്താണ് എല്ലാവരും പറയണത്? ആഹാ, അപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആ പെണ്ണ് അവിടെ ഇരുന്നല്ലേ എന്നാണ്. ഒന്നാലോചിക്കുക, ആ വീഡിയോ പോലും ഒരു തെളിവും ഇല്ലാതെ ഒരു പെൺകുട്ടി അവിടെ നിന്ന് ഉറക്കെ വിളിച്ച് പറയുമ്പോ ചിലപ്പോ അവളുടെ കൂടെ ആരും നിക്കണം എന്നില്ല. അതുകൊണ്ടാണ് അത്രയും കറേജ് എടുത്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതിനെ വരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാരുള്ള നാട്ടിലാണ് ഇരിക്കുന്നത്. ഇപ്പൊ ഇതിപ്പോ ബസ്സിന്റെ കാര്യത്തിൽ ഇങ്ങനെ, ഇനി ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ പകൽ ആളില്ലാത്ത ട്രെയിനിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. ചില ആൾക്കാർ ഭയങ്കരമായിട്ട് ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. നമുക്കതിന്റെ സ്മെല്ല് നല്ലതുപോലെ വരും. നമുക്ക് കംപ്ലൈന്റ് ചെയ്യാൻ പേടിയായിരിക്കും. കാരണം നമ്മൾ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരിനി എത്തരത്തിലാണ് എടുക്കുന്നത്, അവരിനി അടുത്ത് നമുക്കിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളൊരു ടെൻഷൻ സ്വാഭാവികമായിട്ട് വരും. Abhinand hi, good evening. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഒരു ടെൻഷൻ വരും. അപ്പൊ രാത്രിയാണെങ്കിലും ഇത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലായിരിക്കും, ചിലപ്പോ ആൽക്കഹോളിന്റെ ഒക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോ അതും പ്രത്യേകിച്ച് ട്രെയിനിന്റെ അകത്തുനിന്നല്ല, ചെറിയൊരു ഇതല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ താഴെ കിടക്കുവാണെങ്കിൽ മുകളിൽ കിടക്കുന്ന ആൾക്കാരായിരിക്കും കുടിച്ചിട്ട് കിടക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു പേടി ഉണ്ടാവും, നമ്മൾ എന്ത് സേഫ്റ്റിയാണ്, ആരടുത്താണ് പറയാ. അപ്പൊ ഈ ഒരു ഈ സംഭവം വന്നതോടുകൂടി ഭയങ്കരമായിട്ട് എന്താ പറയാ ഒരു നല്ലൊരു ഇനീഷ്യേറ്റീവ് ആണെന്നേ പറയാനുള്ളൂ. കാരണം ഒത്തിരി പേർക്ക് അതൊരു ആശ്വാസമാണ്. നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇല്ലാണ്ടാവും. പിന്നെ ഈ കുടിച്ചിട്ട് ഈ ഓരോ പെൺകുട്ടികളെ ഉപദ്രവിക്കുക, അവരെ ട്രെയിനിൽ നിന്ന് തള്ളിയിടുക, ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? ഇതൊക്കെ എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ അകത്ത് ചെന്നുകൊണ്ടാണ്. അല്ലാണ്ട് ഒരു മനുഷ്യനും എന്തായിരുന്നു ഇങ്ങനെ തട്ടി ഒരാൾ എഴുന്നേറ്റ് ചെന്നാ പിന്നെ ഇന്ന് നാല് പെൺപിള്ളേരനെ ഉപദ്രവിക്കണം, നാല് പെൺപിള്ളേരെ തള്ളിയിടണം എന്ന് പറഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല. അവരുടെ സാഹചര്യങ്ങളും അവർ ഉപയോഗിക്കുന്ന അവർ കൺസ്യൂം ചെയ്യുന്ന കുറെ കാര്യങ്ങളും അതൊക്കെ എന്തായിരുന്നു ഇതിൽ ബാധകമാണ് വരുന്നത്. സുധീഷ് ഹായ് സുധീഷ്.
മാന്യന്മാരായ മദ്യപാനികൾക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി ദൈവമേ. ആ അതെ, മാന്യന്മാരായിട്ടുള്ള മദ്യപാനികൾ ട്രെയിനിൽ യാത്ര ചെയ്യേണ്ടെന്ന് തന്നെ. കാരണം നമ്മൾ മാന്യനാണോ എന്ന് അറിയത്തില്ലല്ലോ, റെയിൽവേ സ്റ്റേഷനിലുള്ള ആൾക്കാർക്കും അറിയത്തില്ല, പോലീസിന് അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് ആരും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആൽക്കഹോൾ ഇനി ഉപയോഗിക്കാൻ പാടില്ല. ഇനിയിപ്പോ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ മാത്രമല്ല, റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത്, റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ അകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ലഹരി പദാർത്ഥങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഭയങ്കര നല്ലൊരു കാര്യമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഞാൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കൊണ്ടാക്കാൻ വേണ്ടി പോയി, റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടാക്കാൻ പോയി. കൊണ്ടാക്കാൻ പോയപ്പോ അവിടെ തന്നെ രണ്ട് ആൾക്കാര് ആൾക്കാരല്ല രണ്ട് പോലീസുകാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് എനിക്ക് ഭയങ്കര സന്തോഷമായി തോന്നി. കാരണം ഇതൊരു വലിയൊരു, കാരണം ഇതുപോലുള്ള ഇത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയില് മുഴുവൻ ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ഒരു സ്കീമാണ്. ശരിക്കും നമ്മളൊരു മാതൃകയായിട്ട്, നമ്മളെ ഒരു മാതൃകയാക്കിയിട്ട് ഇന്ത്യയിൽ മുഴുവൻ ഇംപ്ലിമെന്റ് ചെയ്യുന്ന സ്കീമായിരിക്കണം. അപ്പം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇന്ന് ഈ അടുത്ത കേരളത്തിൽ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷെ എന്നാൽ പോലും കേരളത്തിൽ ഉടനീളം എഴുപത്തിരണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എഴുപത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യാന്ന് പറയുമ്പോൾ അത്യാവശ്യം ഈ ഒരു കാര്യമുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും എഴുപത്തിരണ്ട് കേസുകളാണ്. അപ്പൊ നമുക്ക് നിങ്ങൾ കുടിച്ചോളൂ, പക്ഷെ കുടിക്കുന്നത് എവിടെയായിരിക്കണം? നിങ്ങളുടെ വീട്ടിലായിരിക്കണം, അല്ലെങ്കിൽ ബാറിൽ പോയി കുടിച്ചോളൂ, വേറെ എവിടെയെങ്കിലും പോയി കുടിച്ചോളൂ. ട്രെയിനിൽ വരുമ്പോൾ കുടിക്കരുത്, കാരണം അത് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവും എന്ന് തന്നെയാണ് ഇത് പറയുന്നത്. അപ്പൊ നിങ്ങള് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരും ഉണ്ടെങ്കിൽ ഈ ഒരു news സ്പ്രെഡ് ചെയ്യുക. അതാണ് ഓപ്പറേഷൻ രക്ഷക് എന്ന് പറയുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കീമാണ്. എന്തായിരുന്നു അബി, ലാസ്റ്റ് മന്ത് ഞാൻ തഞ്ചാവൂർ പോയപ്പോൾ ട്രെയിനിൽ കുറെ പേർ ഫുൾ വെള്ളമടി ആൻഡ് ബഹളമായിരുന്നു. അതെ, ട്രെയിനിൽ കുറെ പേരിങ്ങനെ വെള്ളമടിക്കും, അവരിങ്ങനെ ബഹളം വെക്കും. അപ്പൊ ബാക്കിയുള്ള നമ്മൾ അവരുടെ വിചാരം ഇത് ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര എൻജോയ്മെന്റ് ആണ് അല്ലെ? പക്ഷെ നമ്മളുടെ എൻജോയ്മെന്റ് എന്ന് പറയുന്നത് നമ്മളെ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരിക്കണം, ബാക്കിയുള്ളവരെ ഉപദ്രവിക്കുന്ന ഉപദ്രവിച്ചു കൊണ്ടായിരിക്കരുത് നമ്മുടെ എൻജോയ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മള് എൻജോയ് ചെയ്യുന്നതൊക്കെ ഇപ്പോ ആൽക്കഹോൾ കഴിച്ച് എൻജോയ് ചെയ്യുന്നതൊക്കെ ബാക്കിയുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടാണെങ്കിൽ അത് മോശമല്ലേ? അതുകൊണ്ടാണ് ഇത് ഇത് ഭയങ്കര നല്ലൊരു നിയമമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള കേസുകളും മറ്റും കാര്യങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് എന്തെങ്കിലും കുറച്ച് നല്ലൊരു എമൗണ്ട് ഫൈൻ ആയിട്ട് വാങ്ങിക്കണം. അതൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം. ഓക്കെ, നല്ല നിയമ നടപടികൾ ഉണ്ടാവുന്നാണ് പറയുന്നത്. Yes, zero hi hi. അപ്പൊ അതാണ് ഓപ്പറേഷൻ രക്ഷക് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ചോദ്യം ചോദിക്കാം, ഓപ്പറേഷൻ രക്ഷക് ഏത് സംസ്ഥാനമാണ് കൊണ്ടുവന്നത്, ലോഞ്ച് ചെയ്തത് എന്നൊക്കെ ചോദിക്കാം. ഓപ്പറേഷൻ രക്ഷക് എന്ന് പറയുന്നത് കേരളമാണ് ലോഞ്ച് ചെയ്തത്. ഓപ്പറേഷൻ രക്ഷക് എന്തിനാണ് ചോദിക്കാം, ട്രെയിനില് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനില് മദ്യപാനം, അതുപോലെ തന്നെ ബാക്കിയുള്ള ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ പ്രൊഹിബിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതാരെങ്കിലും യൂസ് യൂസ് ചെയ്താൽ മാത്രമല്ല, കയ്യിൽ യൂസ് ചെയ്താൽ മാത്രമല്ല കേട്ടോ. ഒന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞേ, യൂസ് ചെയ്താൽ മാത്രമല്ല, അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമ്മളെ പിടിക്കും കേട്ടോ. കയ്യിലുണ്ടെങ്കിലും പിടിക്കും. അതുകൊണ്ട് കയ്യില് മീൻസ് കയ്യിലുണ്ടെങ്കിലും അവർ ചെക്ക് ചെയ്യും, ചെക്ക് ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ട് അവര് വാർണിംഗ് തരും നിങ്ങൾക്ക്. കാരണം അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലോ. കാരണം ട്രെയിനിൽ വെച്ചിട്ട് ഇനിയിപ്പോ റെയിൽവേ സ്റ്റേഷനിൽ ചെക്കിംഗ് ആണെങ്കിൽ ആ റെയിൽവേ സ്റ്റേഷനിൽ ചെക്കിങ് കഴിയട്ടെ, ട്രെയിനിൽ വെച്ച് കുടിക്കാന്നൊന്നും വിചാരിക്കരുത്. ട്രെയിനിലും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്, കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ വായിൽ വിരലിട്ടാ പോലും കടിക്കില്ല. കടിക്കുന്ന ആൾക്കാരുണ്ട്, ഞാൻ തന്നെ പറയണം. അപ്പോ അത് അതാണ് നമ്മുടെ ഒരു സ്കീമിന്റെ പ്രത്യേകത. ഏറ്റവും നല്ല കേരള ഗവൺമെന്റ് കൊണ്ടുവന്ന ഏറ്റവും നല്ല സ്കീമാണ്. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഈ ഒരു സ്കീം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇതന്നെ നമുക്കൊരു സെഷൻ ആക്കി ഇടാം. കാരണം ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയട്ടെ എന്ന് വിചാരിക്കാം. കുറെ പേർക്ക് ഞാൻ ആക്ച്വലി ഭയങ്കര മദ്യപാനത്തിനെതിരാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഇതിനെതിരാണ്. ട്രെയിനില് മീൻസ് മദ്യപാനത്തിനെതിരാണെന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാന്നല്ല കേട്ടോ അർത്ഥം. ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നമ്മളതിലിപ്പോ കൂടുതൽ ഇടപെടേണ്ട കാര്യമില്ല. കാരണം ഓരോരുത്തര് കുടിക്കുന്നു, അവരുടെ ശരീരം നശിക്കുന്നു, അതും നമുക്ക് വിഷയമല്ല, നമ്മളത് ബോധർ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ പറഞ്ഞ പോലെ ബാക്കിയുള്ളവർ ചെയ്യുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടാകുമ്പോൾ മാത്രമാണ് ബോധർ ചെയ്യേണ്ട കാര്യമുള്ളൂ. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ഇരുന്നിട്ട് എന്തെങ്കിലും ചെയ്താലും യാതൊരു കുഴപ്പമില്ല. അത് എവിടെ ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ട്? ട്രെയിനിലൊക്കെ ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ട്. ബാക്കിയുള്ള ഒത്തിരി ആൾക്കാർ അത് ബാധിക്ക ബാധിക്കുമെന്നല്ല, ബാധിച്ചു ഓൾറെഡി ബാധിച്ചു കഴിഞ്ഞ ഒത്തിരി ആൾക്കാർക്ക് ഇതിന്റെ പേരിൽ അതിക്രമം നേരിടേണ്ടി വന്നു. അപ്പൊ ഇനി അത് ഇനി ഇനി ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. ഇനി ഒരു പെൺകുട്ടിനെയും മദ്യപിച്ചതിന്റെ പേരില് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചതിന്റെ പേരില് ഓരോരുത്തര് തള്ളിയിടരുത് ട്രെയിനിൽ നിന്ന് എന്നാണ് ഈ ഒരു സ്കീമിന്റെ മൊത്തത്തില് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോ ഈ ഒരു സ്കീം കണ്ടുടനെ ഞാൻ എന്നാ പിന്നെ ഈ ഒരു വീഡിയോ ആയിട്ട് തന്നെ വരാം, ഈ ഒരു സ്കീം പറയാം എന്നുള്ള രീതിയിലാണ് വന്നത്. ഓക്കെ, അപ്പൊ എത്രയൊക്കെയാണ് പറയാനുള്ളത്. ഫൈൻ. അപ്പോ എന്തായിരുന്നു അരവിന്ദ്? അരവിന്ദിന് ഭയങ്കര ചിരിയാണല്ലോ അരവിന്ദ്, എന്ത് പറ്റി അരവിന്ദ്? അരവിന്ദിനെ ഇടക്കിടക്ക് കാണാനില്ല. ഇപ്പോഴാണ് അരവിന്ദിനെ കുറച്ച് നാൾക്ക് ശേഷം ഇപ്പോഴാണ് അരവിന്ദിനെ കണ്ടത്. വളരെ സന്തോഷം അരവിന്ദ്, വളരെ സന്തോഷം കണ്ടതില്. അരവിന്ദിനെ അങ്ങനെ ഇടക്കിടക്ക് കാണാറുള്ളൂ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് പറയാൻ പോകുന്നത് എന്തായിരുന്നു? ട്രെയിനിൽ ക്യാമറ വെക്കണം. ട്രെയിനിൽ ട്രെയിനിൽ ക്യാമറ വെക്കണം, അതൊരു നല്ലൊരു സജഷൻ ആണ്. സീറോ, യെസ്, ട്രെയിനിൽ ക്യാമറ വെക്കണം, അത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. കാരണം നമ്മള് കുറച്ചുകൂടി സേഫ് ആവും. ട്രെയിനിൽ ക്യാമറ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി സേഫ് ആണ്. പ്രത്യേകിച്ച് കള്ളന്മാരൊക്കെ വരുമ്പോഴും അതും അതും എല്ലാത്തിനും കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷെ അത് നമുക്ക് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്ന ഏറ്റവും വലിയ റെയിൽവേ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രമാത്രം അത് അപ്ലിക്കബിൾ ആണ് എന്നുള്ളൊരു കാര്യമാണ്. കാരണം അത്രമാത്രം ചെലവ് വരുന്ന ഒരു പ്രക്രിയ ആയിരിക്കും. ഓരോ ട്രെയിനിലും, ട്രെയിനിലല്ലല്ലോ ഓരോ ബോഗിയിൽ വെക്കേണ്ടി വരും അല്ലെ, ഓരോ ബോഗിയിലും ക്യാമറ വെക്കേണ്ടി വരും. അപ്പൊ അത് എത്രത്തോളം അപ്ലിക്കബിൾ ആണ് എന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം ഇത് എന്തെങ്കിലും നടക്കണ്ടേ, എത്രത്തോളം അപ്ലിക്കബിൾ ആണെന്ന് കുറച്ച് ഡൗട്ട് ഉണ്ട്. അത്രയും ചെലവ് വരും. അപ്പൊ അതിന് സാധ്യതയില്ല. വെക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. അത് ചെലവ് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് വെക്കാനുള്ള സാധ്യതയും കുറവായിരിക്കും. എന്തായിരുന്നു വേറെ കുറച്ച് പേരുണ്ട് ഗിറ്റാറായിട്ട് പാട്ട് പാടാൻ വരുന്നവർ ട്രെയിനില്. സത്യം സത്യം ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഗിറ്റാറായിട്ട് ട്രെയിനിൽ ഭയങ്കര പാട്ടൊക്കെ പാടി മറ്റേ വാരണമായിരം ആ ഒരു റേഞ്ച് അങ്ങോട്ട് പിടിക്കും. അപ്പൊ അവരുടെ വിചാരം അവര് വാരണമായിരത്തിന്റെ സൂര്യാണെന്നാണ് വിചാരം. നമുക്കാണ് അറിയാം ഭയങ്കര ഒരു പരിധിവരെ നമ്മളത് നമ്മളൊരു സമാധാനത്തോടു കൂടി ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോ നമ്മളത് നൈസായിട്ട് ഇങ്ങനെ ആസ്വദിക്കും. ചിലപ്പോ നമ്മൾ പല ടെൻഷനിലായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ നമുക്കിതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. നമ്മളൊന്ന് മനസ്സിൽ വിചാരിക്കും എണീച്ച് പോടാ എന്നായിരിക്കും നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത്. കാരണം നമുക്കത് ആസ്വദിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ മൈൻഡ് ക്ലിയർ അല്ല. ക്ലിയർ അല്ലാത്തതുകൊണ്ട് നമുക്കത് ഒരിക്കലും ആസ്വദിക്കാൻ പറ്റത്തില്ല. എയർപോർട്ടിലെ പോലെ ചെക്കിംഗ് ഉണ്ടായാൽ മതി. ആ എയർപോർട്ടിൽ പോയാൽ നല്ല നല്ല കാര്യമാണ് ചെക്കിങ് ഒക്കെ വെച്ചത്. ഇപ്പൊ ചെക്കിംഗ് ഉണ്ട്. അപ്പൊ ആരെങ്കിലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള നിയമ നടപടിയുണ്ട്. അതുകൊണ്ട് രക്ഷപ്പെട്ടു. കേരളത്തിൽ ക്യാമറ വെച്ചാൽ ഓക്കെ, ബീഹാറിലൊക്കെ ആണെങ്കിൽ ക്യാമറയും കൂടി അടിച്ചുകൊണ്ട് പോകുന്നതാണ് അഭിനന്ദ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് മനസ്സിലായി. ബീഹാറിലൊക്കെ ആണെങ്കിൽ പിന്നെ ക്യാമറയും കൂടി അടിച്ചുകൊണ്ട് പോകണം, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ട്രെയിനിൽ എല്ലാ സ്ഥലത്തും ട്രെയിനിൽ ക്യാമറ വെക്കുക അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കണം. ഓക്കെ, ഇനി ടിക്കറ്റ് എടുക്കാത്തവർക്ക് എടുത്തവർക്ക് മാത്രം കയറാനുള്ള സൗകര്യം ഉണ്ടാക്കുക. ആ ടിക്കറ്റ് അല്ലെങ്കിൽ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കണം. കള്ളവണ്ടിയൊക്കെ കയറുമ്പോൾ സ്വാഭാവികമായിട്ട് പിടിക്കും. അത് പിടിക്കുമ്പോ അതിനാണ് ഫൈനും മറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ടിക്കറ്റ് എടുത്തിട്ട് നോർമലി ട്രെയിനിൽ കയറുന്നത് ടിക്കറ്റ് എടുത്തിട്ടേ കയറാൻ പറ്റുള്ളൂ കേട്ടോ. Not point. Ticket എടുക്കാണ്ട് ട്രെയിനിൽ കയറാൻ പറ്റില്ല. ഓക്കെ, റെയിൽവേ സ്റ്റേഷനിൽ കയറണമെങ്കിൽ പോലും പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ഒരു കോഴ്സിനെ കുറിച്ച് പറയാം. ഞാൻ എപ്പോഴും പറയാറുള്ള നമ്മുടെ സ്വന്തം കോഴ്സാണ് പി ഡബ്ല്യു സിയുടെ നാസ്കോം സർട്ടിഫിക്കേഷൻ ഉള്ള ഒരു കോഴ്സാണ് നമ്മുടെ ഇത് വരുന്നത്. നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എ ഐനെ കുറിച്ചുള്ള ഒത്തിരി കാര്യങ്ങൾ, അറിവും മറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു കോഴ്സിലൂടെ കിട്ടും. എ I ആണ് പ്രധാനമായിട്ടും ഇതിൽ പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ എ I ഒക്കെ പഠിക്കാം. അപ്പോൾ എ I പഠിക്കാൻ എങ്ങനെ രജിസ്റ്റർ ചെയ്യും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിൽ കുറെ പ്രോജക്ട്സ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോ ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത ഒരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും All the best, bye. ഇനി രാത്രി ഒമ്പത് മണിക്ക് കാണാം കേട്ടോ. ബൈ. രാത്രി ഒൻപത് മണിക്ക് പാർലമെന്റിന്റെ കുറച്ച് വേക്കൻസി പറയാൻ.